നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
Mitra Diamonds, Thazhepalam, TIRUR.
സ്വാഗതം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള കടയടപ്പ് സമരം പ്രതിസന്ധിയിലായ വ്യാപാരികളോടുള്ള വെല്ലുവിളിയാണെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി തിരൂർ ഏരിയ കമ്മിറ്റി പറഞ്ഞു. ഓൺലൈൻ വ്യാപാരവും വഴിയോര കച്ചവടവും മൂലം പ്രതിസന്ധിയിലായ വ്യാപാരികളെ വീണ്ടും നഷ്ടത്തിലാക്കാനേ കടയടപ്പ് സമരം ഉപകരിക്കൂവെന്നും കടയടപ്പ് സമരത്തിൽ നിന്ന് വിട്ടുനിന്ന് കടകൾ തുറക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി സമിതി Tirur area committee secretary KK Jafar വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
ഇന്ന് സംസ്ഥാനത്തുടനീളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന കടയടപ്പ് സമരം, ഈ സമരം ഇന്നാട്ടിലെ കച്ചവടക്കാരോടും ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ്. ഈ സമരത്തിന്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് ഇന്ന് അവർ ഏകോപന സമിതി നടത്താൻ പോകുന്നത്. വ്യാപാരി വ്യവസായി സമിതി സമാന രീതിയിലുള്ള സമരങ്ങൾ നടത്തിയതെല്ലാം കടകൾ അടച്ചല്ല, പകരം കടകൾ തുറന്ന് ഇന്ന് ബന്ധപ്പെട്ട ഭാരവാഹികൾ അവിടെ പോയി പ്രതിഷേധ സമരം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സമരം ഒരിക്കലും കടകൾ അടച്ചു മെഡിക്കൽ സ്റ്റോർ, ഹർത്താൽ, ഹോട്ടൽ മുതലായ എല്ലാ കടകളും നിർബന്ധപൂർവ്വം അടപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരം സമരങ്ങൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. വ്യാപാരി വ്യവസായി സമിതി ഇത്തരം ഇനിയുള്ള സമയങ്ങളിൽ ഇത്തരം സമരങ്ങളെ എതിർത്ത് കടകൾ പൂർണ്ണമായി തുറക്കാനുള്ള സാഹചര്യത്തിൽ ഇറങ്ങിത്തിരിക്കും. കൂടാതെ ഇന്ന് തിരൂരിൽ അവര് പല സ്ഥലങ്ങളിൽ കടകൾക്ക് മുൻപിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചില ജനങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചാണ് കടകൾ അടച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് ഈ സമരം എന്ന് ചോദിച്ചാൽ അതിന്റെ ഏകോപന സമിതിയുടെ ഭാരവാഹികൾക്ക് പോലും അതിന് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ തരത്തിലുള്ള സമരങ്ങൾ ഒരു രൂപത്തിലും അനുവദിക്കാൻ കഴിയുകയില്ല. അത് വ്യാപാരി സമൂഹത്തോടും പൊതുജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണെന്ന് ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു.